ഞാൻ എൻ്റെ സ്കൂളിലെ സഹപ്രവർത്തകരുടെ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോകുമ്പോൾ ഒരു സഹപ്രവർത്തക പറഞ്ഞു, മാഷേ ഇതാ ഈ മുരിങ്ങാക്കൊമ്പ്, വണ്ടി സ്ലോ ഡൗൺ ആക്കാൻ പറഞ്ഞിട്ട് പറയണം, ഈ മുരിങ്ങാക്കൊമ്പ് മൂന്ന് ജീവനാ കൊണ്ടുപോയത്. വൈകുന്നേരം കറി വെക്കാൻ മുരിങ്ങ എടുക്കാൻ വേണ്ടി വീട്ടിലെ മരുമകൾ എന്ത് ചെയ്തതാണ്, കമ്പി ഒരു കമ്പി കൊണ്ട് ആ മുരിങ്ങാ മരത്തിലേക്ക് നീട്ടിയതാണ്. അതിങ്ങനെ ഒലഞ്ഞു പോയിട്ട് തൊട്ടപ്പുറത്തെ ഇലക്ട്രിക് കമ്പിയിൽ തട്ടി നേരെ അവരെ ഷോക്കടിച്ചു. ഷോക്കടിച്ച് പിടയുന്ന അവരെ സഹായിക്കാൻ അമ്മായിമ്മ വന്നു, അവരെ സഹായിക്കാൻ മറ്റൊരു മരുമോള് വന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ഒരു വീട്ടിന്റെ മുറ്റത്ത് മൂന്ന് മയ്യത്ത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണത്തിന്റെ പ്ലാനിങ് അതി അതിമനോഹരമാണ് സുഹൃത്തുക്കളെ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ആംഗിളിൽ നിന്നത് പ്രത്യക്ഷപ്പെടുന്നു, നമ്മയും കൊത്തിയെടുത്ത് അതതിന്റെ യാത്ര നടത്തുന്നു. നമ്മൾ ആരാണെന്നോ നമ്മുടെ സ്ഥാനം എന്താണെന്നോ നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്നോ ഒന്നതിന് പ്രശ്നമല്ല. മാറിൽ നിന്ന് അമ്മിഞ്ഞ ചുരത്തുന്ന കുഞ്ഞുണ്ടെന്നും അവൾക്കിപ്പോൾ മൂന്ന് ദിവസം മാത്രമേ പ്രായമായിട്ടുള്ളൂവെന്നും മരണത്തിനറിയില്ല.